Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ zomato video ആയിട്ട് വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും zomato അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമത് എൻ്റെ ക്ലാസ്, എക്സാം, അത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ ടൈം കിട്ടില്ല ഇറങ്ങാൻ. പിന്നെ ഇറങ്ങാൻ തന്നെ സ്വിഗ്ഗിയിൽ ഇറങ്ങുള്ളൂ. കാരണം ഒന്നാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗിയിൽ 48 മണിക്കൂർ കൊണ്ട് നമ്മളെ ഏണിങ്സ് നമ്മളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ സ്വിഗ്ഗിയിലാണ് ഒന്നുകൂടെ ഇറങ്ങല്, zomato കുറവാണ്. അപ്പം ഇനി അങ്ങോട്ട് എന്തായാലും zomato സ്വിഗ്ഗി ഒരേപോലെ തന്നെ ഇറങ്ങും. ഞാൻ ഒരാഴ്ച സ്വിഗ്ഗി, ഒരാഴ്ച zomato, അങ്ങനെ ആയിട്ട് ഇറങ്ങുക. ആ രീതിയിലായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓണാക്കി അപ്പം എനിക്കൊരു ഓർഡർ അപ്പം തന്നെ അല്ല, ഞാൻ 11 മണിക്ക് ഓണാക്കി. ടൈം ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ എനിക്ക് ഓർഡർ അടിഞ്ഞ് ഞാൻ കുറച്ചൊന്ന് ഇടയിലേക്ക് പോയി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ കിട്ടി എനിക്ക് ഫുഡ് കോർണറാണ് എടുത്തുള്ളത്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഫുഡ് കോർണറിലേക്കുള്ളൂ. അപ്പോൾ അതിലെനിക്ക് ടോട്ടൽ ഏണിങ്സ് എനിക്ക് കാണിച്ചത് എനിക്ക് തോന്നുന്നു 40 സംതിങ് രൂപയാണ് തോന്നുന്നത് എനിക്ക് ടോട്ടൽ ഏണിങ്സ് കാണിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ സ്വിഗ്ഗി ആണെങ്കിലും zomato ആണെങ്കിലും ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാലും പറയാണ്, നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടിക്കൊള്ളണം ഒരു നിർബന്ധമില്ല. അപ്പോൾ സ്വിഗ്ഗി, zomato, പൊട്ടാസോ, ഷാഡോ എന്ത് തന്നെയായാലും ഏതൊരു ഓൺലൈൻ ഡെലിവറി ആണെങ്കിലും നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്ന ഒരു നിർബന്ധമില്ല. കാരണം ഓരോ ദിവസവും ഓർഡർ ഓരോ പോലെയായിരിക്കും. അതിനോട് തന്നെ നമ്മൾ ഏണിങ്സ് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ചില ദിവസം നല്ല ഓർഡർ ഉണ്ടാവും, ചില ദിവസം ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ ഓരോ ദിവസം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതൊന്നും ആരും ഒന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇപ്പോൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടിട്ടുണ്ട് ബ്രോ പറയുന്ന പോലെ ഏണിങ്സും കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം അവർ വർക്ക് ചെയ്യുന്ന ദിവസം ചിലപ്പോൾ ഓർഡർ കുറവായിരിക്കും, അതിനോട് ഓർഡർ ഏണിങ്സ് കുറവായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വർക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ജസ്റ്റ് നോക്കുക. അല്ലാണ്ട് ഒരു ദിവസം 2 ദിവസം മാത്രം ഇറങ്ങിയിട്ട് തീരെ ഏണിങ്സ് ആവുന്നില്ല, ഏണിങ്സ് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ എനിക്ക് വേറെ കാര്യങ്ങൾ പറയാനൊന്നുമില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, എല്ലാ ദിവസവും ഓർഡർ ഏണിങ്സ് ഒരേപോലെ ആയിരിക്കില്ല. ചില ദിവസം ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് വെറും 40 രൂപ കിട്ടിയിട്ടുണ്ട്. വെറും 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് സ്വിഗ്ഗിയിൽ കേട്ടോ. അതേ സ്വിഗ്ഗി തന്നെ 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 1200 മോളും പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും zomato വീഡിയോയിലും പറഞ്ഞതുള്ളൂ. zomato ഏകദേശം ആ കണക്ക് തന്നെ വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഫുഡ് കോർണർ എത്തി. ഒന്ന് ഫുഡ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം ഇനി എൻ്റെ ഓർഡർ ID നോക്കണോ? എനിക്കിവിടെ ഫുഡ് ID കാണിച്ചിരിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് ഫുഡ് ID കാണിച്ചിട്ടുണ്ട്. അതാണ് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് വന്നത്. zomato 9247.
ഓക്കെ, അപ്പോൾ ഒരു ചിക്കൻ ബിരിയാണിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. 9240 ചിക്കൻ ബിരിയാണി ഫുള്ള്. അപ്പോൾ ഓർഡർ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്, ടിപ്പ് അടിക്കാൻ വേണ്ട. ഓക്കെ, ഇനി എനിക്ക് നേരെ എനിക്ക് പോകാനുള്ളത് ഇവിടേക്ക് മായനാട് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക് പോകണം. പോവാം. ഇങ്ങനത്തെ ഒരു കവർ വാങ്ങുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനത്തെ കവറൊക്കെ ഉണ്ട്, ഭയങ്കര ഉപകാരമാണ്. കാരണം നമ്മൾ ഈ മാപ്പും കാര്യങ്ങളൊക്കെ നോക്കണേ, ഇടയ്ക്കിടയ്ക്ക് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാൻ പറഞ്ഞാൽ അത്ര നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പം ഒരു ഫോൺ പൗച്ചോ റെയിൻ പൗച്ചോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, ഫുഡും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നേരെ കസ്റ്റമർ അടുത്തേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമുക്ക് എല്ലാ ദിവസവും ഏണിങ്സ് ഒരേപോലെ ആയിരിക്കില്ല, അത് ജസ്റ്റ് ഒന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി, വേറെ ഒന്നുമില്ല. പിന്നെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട് സ്വിഗ്ഗി ആണോ നല്ലത് അതോ zomato ആണോ നല്ലതെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ സ്വിഗ്ഗി ആയാലും zomato ആയാലും ഏണിങ്സിൻ്റെ കാര്യത്തിൽ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ വരുന്നത്. ഇപ്പോൾ അതായത് വീക്ക്ലി ഏണിങ്സ് കേട്ടോ, വീക്ക്ലി ഏണിങ്സ് നോക്കുന്ന സമയത്ത് രണ്ട് ദിവസം ഒരേപോലെ തന്നെ വരും. പിന്നെ ചില സമയത്ത് zomato കമ്പനി കസ്റ്റമർ നല്ല രീതിയിലുള്ള ഓഫർ അങ്ങനെ കൊടുക്കുമ്പോൾ കസ്റ്റമർ സ്വാഭാവികമായിട്ടും zomato ഫുഡ് ഓർഡർ ചെയ്യും. അതേപോലെ തന്നെ സ്വിഗ്ഗി ചില സമയത്ത് ഓഫർ കൊടുക്കുന്ന സമയത്ത് സ്വിഗ്ഗിന് സ്വാഭാവികമായിട്ടും ഓർഡർ ചെയ്യും. അപ്പോൾ എന്താ, ഓർഡറും കൂടും ഏണിങ്സും കൂടും ഡെലിവറി പാർട്ട്നേഴ്സിന്. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് സ്വിഗ്ഗി അത്യാവശ്യം നല്ല ഏണിങ്സ് ഉണ്ടോ, ചില സമയത്ത് zomato അത്യാവശ്യം നല്ല ഏണിങ്സ് ഉണ്ടോ, ഓർഡർ ഉണ്ടോ, അതൊക്കെ ഓരോ ആഴ്ചക്ക് അനുസരിച്ചിരിക്കും. അതിനോണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം ഇത്ര കിട്ടും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയൂല. അതിനോണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് വീക്ക് ഏണിങ്സിന്റെ കാര്യത്തിൽ നോക്കുന്ന സമയത്ത് രണ്ട് ദിവസം ഒരേപോലെ തന്നെ വരുന്നത്. പിന്നെ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം പറയുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്നൊരു വ്യത്യാസം. അതായത് സ്വിഗ്ഗി ആണെങ്കിൽ ഷിഫ്റ്റ് ആണ്, zomato ആകുമ്പോൾ ടൈം സ്ലോട്ട് അല്ലെങ്കിൽ ഗിഗ് ബുക്ക് ചെയ്യണം. സ്വിഗ്ഗി നമുക്ക് രാവിലെ 7 മണി മുതൽ 3 മണി വരെ സ്വിഗ്ഗി ഓപ്പൺ ആണ്, അതിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വർക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. zomato ആകുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ രാവിലെ 7 മണി മുതൽ 2 മണി വരെ എങ്ങാനുണ്ട്, 2 മണി 3 മണി വരെ zomato ഉണ്ട്. അപ്പോൾ അതിലങ്ങ് എപ്പോൾ വേണമെങ്കിൽ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അവർ ഗിഗ് കംപ്ലീറ്റ് ചെയ്യണം. റെഡിയെ അവർ പറയുന്ന ഗിഗ് കംപ്ലീറ്റ് ചെയ്യണം, അല്ല സോറി, ഇൻസെൻറ്റീവ് കിട്ടുകയാണെങ്കിൽ അവർ പറയുന്ന ഗിഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അതല്ല നിങ്ങൾ ഒരു ഫുൾ ഡേ ഗിഗ് നിങ്ങൾ ബുക്ക് ചെയ്ത് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ വർക്ക് ചെയ്യുക, പ്രശ്നമില്ല. പക്ഷേ ആകെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിഗ് ഫസ്റ്റ് ടൈമേ ബുക്ക് ചെയ്യണോ, ആ ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഏണിങ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ സ്വിഗ്ഗി ആയാലും zomato ആയാലും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഗൈസ്, ഞാൻ ഇപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇനി ഒരു 100 മീറ്ററും കൂടെ വരുന്നുള്ളൂ. അന്നേരം ഇതെവിടാ വരുന്നത്? സെൻട്രൽ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ മുകളിൽ എനിക്ക് കിട്ടിയ ടോട്ടൽ ഏണിങ്സ് വരുന്നത് 46 രൂപയാണ് കിട്ടിയതെങ്കിൽ അത് നിങ്ങൾ കാണുന്ന പറയും 46.24 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ഓർഡറിന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നര മണിക്കൂർ മുകളിലപ്പോൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ആ 1.5 മണിക്കൂറായിട്ട് എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടി. ഓക്കെ ഗൈസ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡറിന് എനിക്ക് എക്സ്പെക്റ്റഡ് ഏണിങ്സ് വരുന്നത് 45 രൂപയാണ്. രണ്ടാമത്തെ ഓർഡറിന് എനിക്ക് എക്സ്പെക്റ്റഡ് ഏണിങ്സ് വരുന്നത് 45 രൂപയാണ്. അത് ഓജിൻ ബേക്സ് നിന്നാണ് എടുക്കുന്നത്, ചിലവൂർ ഓജിൻ ബേക്സ് നിന്ന് എടുത്തിട്ട് ടോട്ടൽ എൻ്റെ പിക്കപ്പ് 3 കിലോമീറ്ററും ഡ്രോപ്പ് 4 കിലോമീറ്ററും. അപ്പോൾ അതായത് പിക്കപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് ഒജിനിലേക്ക് വന്നത്, അതായത് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതാണ് പിക്കപ്പ്. അത് 3 കിലോമീറ്റർ. ഡ്രോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്ന അല്ല, റെസ്റ്റോറൻറ്റിൽ നിന്ന് കസ്റ്റമർ അടുത്തേക്ക് പോകുന്നതാണ് ഡ്രോപ്പ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും അക്സെപ്റ്റ് ചെയ്യാം. എടുത്താണ്. അപ്പോൾ നീ ഇത് ചെലവൂർ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും പോകാൻ കഴിയും. ഇതിപ്പോൾ 12:52 1 മണിയോളായിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഓർഡറാണ് എടുക്കുന്നത്. ഫസ്റ്റ് ഓർഡർ എനിക്ക് 40 സംതിങ്ങും ഇതെനിക്ക് എത്രയായിരുന്നു, 46 56 അങ്ങനെ ഒന്നല്ലേ, അങ്ങനെ എന്താണ് ഏണിങ്സ് വന്നിട്ടുള്ളത്. അപ്പം പോകാൻ എന്തായാലും. ഇവിടെ ഒജിൻ ബേക്കറിയിലെത്തി. എൻ്റെ അവിടെ zomato pickup order in 5 minutes. ചേട്ടാ ഇതായിട്ടില്ലല്ലോ, 3322 ആയിട്ടില്ലല്ലോ. zomato ഇവിടെ അല്ല, അതാണ് ഇതല്ലേ ഓജിൻ ബേക്കറി. എന്തിനാ പോയത്? Roasted chicken 8 piece. ചേട്ടാ ഇതായിട്ടില്ലല്ലോ.
ആ, അതാവണേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നിൽക്കാം. 3322 8 പീസ് ബ്രോസ്റ്റ് അല്ലേ? ഓക്കെ. അപ്പം ഇങ്ങനെ ഫുഡും കിട്ടി. ഫുഡ് പിക്കാനാ പിക്ക് ഓർഡർ കൊടുക്കുക, സ്കിപ്പ് അടിക്കുക, അങ്ങനത്തെ വേണ്ട. ഇനി ഓടിക്കാം ചേവരമ്പലം.
ഒരു 350 മീറ്ററും കൂടെ പോയാൽ ഈ വഴി 350 മീറ്ററും കൂടെ പോയാൽ നമ്മളിവിടെ കസ്റ്റമർ ലൊക്കേഷനിലെത്തും. ടൈം എത്രയായി? ടൈം കറക്റ്റ് പറയണ 1:17. അറിയുന്ന ആരാണല്ലോ? അല്ല, അറിയുന്ന ആരുമില്ല. ലെഫ്റ്റാ ജയ്സൽ വിളിക്കണ്ടല്ലോ. ഹലോ, അല്ല, അതാ കസ്റ്റമർ അവിടുന്ന് കയ്യും വീശി കാണിക്കുന്നു.
ഗൂഗിൾ പേയും ക്യാഷ് എന്താ പ്രശ്നമില്ല.
എങ്ങനെ?
ഗൂഗിൾ പേയും ക്യാഷ് ആയിട്ട് നിങ്ങൾ നമ്പർ പറയാമോ?
ഇല്ല, പ്രശ്നമില്ല. 7356 88 3511.
7356 88 Aswin S അല്ലേ?
ആ
360 ഗൂഗിൾ പേ ആണ്, 120 ക്യാഷ്.
477. ഓ, പ്രശ്നമായല്ലോ മല്ലയ്യ. പൈസ ഇപ്പോൾ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്യാഷ് ലിമിറ്റ് ക്രോസ് ആയിരുന്നു. അതായത് എനിക്കിപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് 600-700 രൂപേൻ്റെ അടുത്ത് എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലിമിറ്റ് ഇവിടെ ക്രോസ് ചെയ്താണ്, അതിനുകൊണ്ടാണ് എനിക്ക് ഇവിടെ ക്യാഷ് ഇപ്പോൾ അയച്ചു കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ എനിക്ക് കാണിക്കുന്നുണ്ട് nearing cash limit deposit cash to ensure block എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മളിപ്പോൾ ക്യാഷ് ലിമിറ്റൊക്കെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ID automatic തന്നെ ഓഫ്ലൈൻ ആവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാഷ് അയച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈം കറക്റ്റ് പറയുകയാണെങ്കിൽ 1:21 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 1.5 മണിക്കൂറോടെ എൻ്റെ ഗിഗ് ഉണ്ട്. എനിക്ക് 3 മണി വരെയാണ് എൻ്റെ ഗിഗ് എനിക്കുള്ളത്. ഒരു ഓർഡറും കൂടെ വരുമോന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഗൈസ്, അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് വരേണ്ടത് നേരത്തെ നമ്മൾ ഫസ്റ്റ് ഓർഡർ എടുത്തില്ല, അവിടെ തന്നെയാണ് ഫുഡ് കോർണർ തന്നെയാണ് ഫുഡ് എടുക്കേണ്ടത്. അപ്പോൾ ഫുഡ് എടുത്തിട്ട് ഏകദേശം എത്ര 6 കിലോമീറ്ററിനടുത്ത് പോകാനുണ്ട്. അതിനെനിക്ക് 50 രൂപയാണ് എൻ്റെ ഏണിങ്സ് ആയിട്ട് എസ്റ്റിമേറ്റ് കാണിച്ചിട്ടുള്ളത്. ഓ, ഇതിൻ്റെ സൗണ്ട്, മറ്റേ സ്വിഗ്ഗിനൊക്കെ ചോദിക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ, ഭയങ്കര ബെറ്റർ. അത് സ്വിഗ്ഗി മറ്റൊക്കെ വെച്ചാൽ ചെവി ഇങ്ങനെ പൊട്ടു, ഹെഡ്സെറ്റൊക്കെ വെച്ചാൽ കിരി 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകും. അതിപ്പോൾ ഫുഡ് കോർണർ വളാംകുളം. ഓക്കെ, CP. പോവാം. അതേപോലെ തന്നെ ഇപ്പോൾ എന്നോടിപ്പോൾ why Swiggy why not zomato എന്ന് ചോദിച്ചാലും, അതേപോലെ തന്നെ why Zomato why not Swiggy എന്ന് ചോദിച്ചാലും എനിക്ക് പറയാനുള്ളൊരു കറക്റ്റ് ഒരു ആൻസർ ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും തമ്മിൽ ഏണിങ്സ് വലിയ വ്യത്യാസമൊന്നുമില്ല. വർക്ക് ചെയ്യാൻ ഏകദേശം ഒരേപോലെ തന്നെയാണ്, ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് സ്വിഗ്ഗിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഞാൻ ഒരു 4-5 കൊല്ലം തോന്നുന്നു സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായി തോന്നിയത് സ്വിഗ്ഗിയാണ്. മാത്രമല്ല 48 മണിക്കൂർ കൊണ്ട് നമ്മളെ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് കയറും. ആ ഒരു അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്വിഗ്ഗിയിൽ മെയിനായിട്ട് അധികം ഇറങ്ങുന്നതും zomato അധികം ഇറങ്ങാത്തതും. അപ്പോൾ കറക്റ്റ് ഒരു പ്രോപ്പറായിട്ട് ആൻസർ എനിക്ക് പറയാനില്ല. പിന്നെ എനിക്ക് എൻ്റെ പരിചയത്തിൽ തന്നെ പലരും സ്വിഗ്ഗി നിർത്തിയിട്ട് zomato ഓടുന്നവരുണ്ട്. അതേപോലെ തന്നെ zomato നിർത്തിയിട്ട് സ്വിഗ്ഗിയിൽ ഓടുന്നവർ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അതിലൊന്നും പറയാനില്ല. ഇതിലിപ്പോ ഒരു കമ്പാരിസൺ ഇവിടെ ഈ അടുത്ത് തന്നെ വരുന്നുണ്ടോ? എന്തായാലും ചാനലൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാം. ഇപ്പം ഞാൻ അവിടെ എത്താനായിട്ടുണ്ട്, ഫുഡ് എടുക്കാൻ വേണ്ടി ഇപ്പോൾ പോവാം. ഈ വളവ് കഴിഞ്ഞാൽ കോർണർ എത്തി. കോർണർ ഇതിപ്പോ നമ്മള് ഫസ്റ്റ് ഓർഡർ എടുത്തില്ലേ, ഫസ്റ്റ് ഓർഡർ എടുത്ത സെയിം റെസ്റ്റോറൻറ്റ് അതന്നെ കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഓർഡർ ID ഒന്ന് നോക്കണം. ആ എൻ്റെ കാല് കാല് കാലെന്തോ വളഞ്ഞു. ഇപ്പൊ റീച്ച് പിക്കപ്പ് കൊടുത്ത് അല്ലേ തന്നെയാണല്ലോ. 22:53, 22:53.
ഞാൻ ഇന്നലെ ചോദിച്ചു പോലും വലിയ ചോറ് എത്രയിലാ പഠിക്കുന്നതായി LKG.
എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എനിക്ക് മുണ്ടിക്കത്താഴെ ഭാഗത്തേക്കാണോ, അതിന് മുന്നേ എനിക്ക് പിക്ക് കംപ്ലീറ്റ് കൊടുക്കണം. അതിനകത്ത് കൊടുത്തേക്കാം. അത് വിട്ട് എവിടെ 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 എവിടെ? ഓക്കെ, അപ്പോൾ എല്ലാം റെഡി ആയിട്ട് ഇനി നേരെ എനിക്ക് മുണ്ടിക്കൽത്താഴം ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ, കറക്റ്റ് 5 കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ പോവാം. ഈ zomato ന്റെ ബാഗ് കുറച്ച് വലുതായതുകൊണ്ട് കൊണ്ടുനടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇത്. പക്ഷെ നമ്മൾ സ്വിഗ്ഗിൻ്റെ ബാഗ് വലിയ ബാഗാണെങ്കിലും ഇത്ര ഒരു വലുപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ള ചെറിയ ബാഗാണ്. അതായത് തുടങ്ങുന്ന ടൈമുകൾ മറ്റേ ബാക്ക് പാക്ക് പോലെയൊക്കെയുള്ള ബാഗില്ലേ, ആ ബാഗാണ് എൻ്റെ കയ്യിലുള്ളത്. അതാകുമ്പോൾ കുറച്ചും കൂടെ സുഖമാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ഈ പിസ്സ അതേപോലെ തന്നെ കേക്ക് കാര്യങ്ങളൊക്കെ ഓർഡർ വരുമ്പോൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സ്വിഗ്ഗിയിൽ ഇപ്പം ഇറങ്ങുന്ന ബാഗ് കുറച്ചും കൂടെ ഒരു കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതായത് zomato ന് അത്ര ബുദ്ധിമുട്ടില്ല സ്വിഗ്ഗിന്റെ ബാഗ് കൊണ്ടുനടക്കാൻ. zomato ബാഗ് കുറച്ച് വളരെ വലുതാണ്, അതൊരു വിഷയമാണ്. ഈ നമ്മുടെ ബാഗ് തോളത്തിങ്ങിട്ട് പോകുമ്പോഴേ നല്ല രീതിയിൽ തന്നെ ബാക്ക് പെയിൻ നല്ല രീതിയിൽ വരുന്നുണ്ട്.
എന്തായാലും അങ്ങ് പോവാ. എവിടെ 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 മാപ്പ് എവിടെ മാപ്പ് എവിടെ? 4.6 കിലോമീറ്റർ അങ്ങോട്ട് പോവാൻ കഴിയും. അപ്പോൾ ഗൈസ് നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ലെഫ്റ്റ് ചെയ്യാനൊക്കെ നമ്മൾ പറയുന്നേ. ചേട്ടാ അങ്ങോട്ട് വഴിയുണ്ടോ? ആ
ഇവിടെ ഇല്ല ഏതായാലും.
ഇല്ല, എനിക്ക് അങ്ങോട്ടാ കാണിക്കുന്നത്
അല്ല, അതില്ല, അത് അതെ, ഒന്നുകിൽ സ്കൂളിന് മുന്നിൽ കൂടെ അതായിരിക്കും.
ആണല്ലേ?
ആ, പേരൊന്നുമില്ല, വീട്ടുകാരില്ലല്ലോ.
ആ ആ മാപ്പില്ല കാണിക്കുന്നത്.
ആ, അതന്നെ. അത് തൊട്ടപ്പുറത്തേക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തും ഉണ്ട്.
ചാലപ്പുറത്ത്.
ആ, അതന്നെ, അതെ. ആ സ്കൂളിന് മുന്നിൽ കൂടെ റോഡില്ലേ, AWR road, ആ സ്കൂളിന് മുന്നിൽ കൂടെ ഇങ്ങോട്ട് റോഡുണ്ട്.
ആ ആ
നേരെ ദാ ഈ ജംഗ്ഷൻ വന്നാൽ ആ മൂലയാ.
ആ ആ ആ ഓക്കെ. ഗൂഗിളേക്ക് ചെറുതായിട്ടൊന്ന് പണി വന്നതാ, നമ്മളെ വഴി ഇട്ടിച്ച്. ഗൂഗിളേക്ക് പറയുന്നത് നമുക്ക് ഇതിലെ പോയാൽ വീടെത്തുന്നാ പറയുന്നത്, പക്ഷെ അതിലെ വഴിയില്ല, അതാണ് പ്രശ്നം. പിന്നെ തിരിച്ച് പോയി മറ്റേ ജംഗ്ഷൻ അതിലേ ഇങ്ങനെ വന്നിട്ട് വേണം ഇങ്ങോട്ട് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വരാൻ. ഓ അവിടെ ഒരു കാളെ നിൽക്കുന്നുണ്ട്, ചോപ്പും ചോക്കൊക്കെ തന്നെ കൊത്തൂലേക്കില്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായെന്ന് തോന്നുന്നു. ഇനി ഏകദേശം ഇവിടുന്ന് 100 മീറ്റർ കൂടെ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ആ സംഭവം പറ്റിപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നിന്ന സ്ഥലമില്ലേ, അവിടുന്ന് മാപ്പ് എന്നോട് പറഞ്ഞേ ലെഫ്റ്റ് തിരിയാൻ. പക്ഷേ അങ്ങനെ ലെഫ്റ്റ് ഉള്ള ഒരു വഴിയേ ഇല്ല. ഒരു ഇതാ ഈ വീടില്ലേ, ഇവിടുന്നാ തിരിയാൻ വേണ്ടി പറഞ്ഞത്, ഈ വീടിനുള്ളിൽ കൂടെ വരാൻ വേണ്ടി പറഞ്ഞ മാപ്പ് നേരത്തെ. അതാ അവിടെ നേരത്തെ വന്ന് നമ്മൾ സംഭവം ഗൂഗിളേക്ക് നമ്മളെ പണി പറ്റിച്ചാണ്. അപ്പൊ ഇവിടെ എവിടെയാണ് വരുന്നത് വിളിച്ചു നോക്കാം കസ്റ്റമറെ. ഓ സ്വിഗ്ഗിന്റെ തന്നെ അടുത്ത് വന്നിട്ടുള്ളൂ. ഷീജല്ലേ?
മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
ഇവിടെ സ്ഥലം തപ്പി സ്പോട്ടിലെത്തിക്കുന്നു.
മാപ്പ് നോക്കി വന്നാ. ഞാൻ നേരത്തെ അവിടെ വന്നേ, അവിടെ നിന്നപ്പോ ഈ വീടിനുള്ളിൽ കൂടെ വരാനാ പറഞ്ഞ മാപ്പ്.
മുമ്പ് ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
ആ ആ
അപ്പം ഞാൻ ആ നമ്പർ മാറ്റാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. സ്ഥലം ഞാൻ
ആ നമുക്ക് മാപ്പ് ആദ്യം ആ വഴി കാണിച്ച്, ആ അതാ ഈ വഴിയില്ലേ, ആ വഴി കാണിച്ച് ആ വഴി നിന്ന് ഈ വീട്ടിനുള്ളിൽ കൂടെ വരാനൊക്കെ പറയുന്നത്.
അപ്പുറത്തേക്ക്. അത് അങ്ങനെയൊന്നും പോകരുത്, പലരും അപ്പുറത്തെ കൂടിയൊക്കെ വന്നിക്കണ്.
ആ ആ അപ്പോൾ അവിടെ രണ്ടുപേര് ഇരിക്കുന്ന, അപ്പോൾ അവരോട് പറഞ്ഞു ഈ വഴി വരാൻ. ഓക്കെ.
ഇതല്ലേ ഉള്ളൂ.
ആ അപ്പോൾ ഞാൻ ആ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് ചെയ്തിട്ട് ഡ്രോപ്പ് ലൊക്കേഷൻ കൊടുക്കുക, ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക, സ്കിപ്പ് കൊടുക്കുക. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ 2:15 സമയം. നേരത്തെ സംഭവം പറ്റിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ വീടിൻ്റെ ബാക്കിലൊരു വഴിയുണ്ട്. മാപ്പ് ആദ്യം എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത് ആ വഴി കൂടെ വന്നിട്ട് ഈ വീടിൻ്റെ ഇതിലെ വരാനാണ് കാണിച്ചു തന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായി രണ്ടുപേര് പറഞ്ഞത് ഇതിലെ ഒരു വഴിയേ ഇല്ല. സംഭവം മാപ്പ് പണി പറ്റിച്ചാണ്. ഈ വീടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരാൻ പറഞ്ഞാൽ എന്താ, അയ്യോ ലോക്കായോ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞു അവിടെ രണ്ടുപേരിക്കണമെന്ന് പറഞ്ഞാൽ അതിലേ ഇങ്ങനെ ചുറ്റി വരാൻ. അങ്ങനെ വന്ന് ഇവിടെ പറ്റി സാധനം കൊടുത്തു. ബാക്കിലൊരു കയറ്റാനുണ്ട്. ഒന്നാമത് വണ്ടീന് പ്രശ്നം തരുമോ, എൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ചെറിയ ബാക്കോട്ട് എടുക്കുമ്പോൾ ഒരു ജാമാവലുണ്ട്, അതിനോണ്ട് വലിയുന്നില്ല വണ്ടി ഇങ്ങോട്ട് പോകും. All set. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ഒന്ന് ഇവിടെ നിർത്തുകയാണ്, സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ക്യാമറയിൽ ഒന്നാമത് ചാർജും വളരെ വളരെ കുറവാണ്. ഇപ്പോൾ എത്ര 5% ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഞാൻ ഇന്നിപ്പോൾ ടോട്ടൽ 3 ഓർഡർ ഡെലിവറി ചെയ്തു. ആ കണ്ട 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 വണ്ടിക്ക് എന്തൊക്കെ ഒരു കംപ്ലൈൻറ്റ്, ഒരു ഇളക്കൊക്കെ ഉണ്ട് വണ്ടിക്ക്. ആ അപ്പോൾ പറഞ്ഞിരുന്നത് വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ സ്വിഗ്ഗി zomato പോലുള്ള ഡെലിവറി ജോബിനെ കുറിച്ച് ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ബൈ.